പൂഞ്ഞാർ സംഭവവുമായി ബന്ധപ്പെട്ട് എല്ലാം ശാന്തമായ സ്ഥിതിയിലാണ്. കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗത്തിൻ്റെ തീരുമാനപ്രകാരം എസ് പി പരിശോധിച്ച ശേഷം വധശ്രമം എന്നുള്ള കേസ് മാറ്റി മറ്റൊരു വകുപ്പിലേക്കിട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ കാണിച്ച ഈ സോഷ്യൽ ഡീവിയൻസിന് അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനത്തിന് മതിയായ ശിക്ഷ ലഭിക്കുന്നതിൽ ഒരു വിരോധവുമില്ല. എന്നാൽ അതിനപ്പുറത്ത് അതൊരാസൂത്രിതമായ വധശ്രമമായിരുന്നു എന്നൊക്കെ വ്യാപകമായി പ്രചരിപ്പിക്കാൻ ശ്രമിച്ച വിദ്വേഷ വിവാദങ്ങളോടാണ് പലപ്പോഴും വിരോധം തോന്നിയിട്ടുള്ളത്. ഈ ശാന്തമായ സ്ഥിതിക്ക് അതിനി ഒന്നും സംസാരിക്കണ്ട എന്ന് കരുതിയതാണ്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണിൽ ഒരു വാർത്ത കണ്ടത്. സ്ഥലത്തെ എം പി ആയിട്ടുള്ള ആന്റോ ആന്റണി പക്ഷാപാതപരമായി പെരുമാറിയെന്ന് കോട്ടയം ലീഗ് കമ്മിറ്റിയിൽ വലിയ ചർച്ചയുണ്ടായതായി ആ വാർത്തയിൽ കണ്ടു. കോട്ടയം ലീഗ് കമ്മിറ്റിയോട് ചോദിക്കുന്നത്, നാണവും മാനവുമുണ്ടോ നിങ്ങൾക്കിങ്ങനൊക്കെ ചർച്ച ചെയ്യാൻ? ആ കുട്ടികൾ അത്തരമൊരു അപകടത്തിൽപ്പെട്ടിട്ട് അങ്ങനെ ഒരു ആസൂത്രിതമായ ചില ശ്രമങ്ങൾ അവിടെ ഉണ്ടായിട്ട് ഒരക്ഷരം മിണ്ടാതിരുന്നവർ ഇപ്പോൾ ആന്റോ ആന്റണിയുടെ മതേതരത്വം ഉരച്ചു നോക്കാൻ ഒരുങ്ങുന്നത് കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പൂഞ്ഞാറിലെ സംഭവം ധാരാളം പറഞ്ഞതാണ്, കേട്ടതാണ്, സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നതാണ്. അത് ഒരു കുട്ടികളുടെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം എന്ന് വേണമെങ്കിൽ അതിൻ്റെ പരമാവധി അർത്ഥത്തിൽ വിശേഷിപ്പിക്കാം. അതൊരിക്കലും ന്യായീകരിക്കാവുന്നതല്ല. മറ്റൊരാളിൻ്റെ ദേവാലയത്തിൻ്റെ പറമ്പിൽ അവിടെ കയറി എന്ത് തോന്നിയാസവും കാണിക്കുന്ന ഒരു ശൈലി അതിപ്പോൾ അവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും പുതിയ കാലഘട്ടത്തിൻ്റെ കൗമാരക്കാർക്കുണ്ട് എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. പണ്ട് യൗവനമായിരുന്നു തീക്ഷ്ണമെങ്കിൽ ഇന്ന് അതിനേക്കാൾ തീക്ഷ്ണമാണ് കൗമാരം. ഏതായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് അതിനുചിതമായ നടപടി സ്വീകരിക്കുന്നതിന് പകരം അതിനപ്പുറത്തേക്ക് അതൊരു ആസൂത്രിത വധശ്രമമായൊക്കെ ചിത്രീകരിച്ച് ഇക്കാലത്ത് എന്തും വിവാദമാക്കുന്നതിനിടയിൽ ഉത്തരവാദിത്തപ്പെട്ട വൈദിക ശ്രേഷ്ഠരുൾപ്പെടെയുള്ളവർ രംഗത്തിറങ്ങി അതിനെ വ്യാപകമായ പ്രസ്താവനയിലൂടെയും പ്രതിഷേധത്തിലൂടെയും പന്തം കൊളുത്തി പ്രകടനത്തിലൂടെയും ഒക്കെ ആഞ്ഞ് കത്തിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അങ്ങനെ കത്തിക്കാൻ ശ്രമിച്ചപ്പോൾ ആദ്യഘട്ടങ്ങളിൽ എല്ലാവരും മൗനത്തിലായിരുന്നു. അവിടെ നീതി കണ്ടെത്തേണ്ട അല്ലെങ്കിൽ നീതിയുടെ പക്ഷത്ത് നിൽക്കേണ്ട എം എൽ എയും എം പിയും ഒക്കെ അടക്കമുള്ളവർ അതിൽ എന്ത് നിലപാട് സ്വീകരിക്കണം, പ്രത്യേകിച്ച് ഒരു വശത്ത് അത് ശക്തമായി ആളിക്കത്തുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാനപ്പെട്ട മത്സരാർത്ഥികളായ ഒരു ജനപ്രതിനിധിയായിരിക്കുന്ന എം എൽ എയും അതോടൊപ്പം മത്സരിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന ഒരു എം പിയും സ്വാഭാവികമായി അവിടെ ചില നിലപാടുകൾ സ്വീകരിച്ചു.
അവർ അതിൽ മൗനം പാലിച്ചു. ആന്റോ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം പോലീസിൽ ഇടപെടാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ചെയ്യാനോ അദ്ദേഹത്തിന് അധികാരമില്ല, നിർവാഹവുമില്ല. എന്ന് മാത്രവുമല്ല, അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയുമാണ്. പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ആ ചെയ്ത പ്രവൃത്തി വളരെ ക്രൂരമായി പോയെന്ന് പല കോണുകളിൽ നിന്ന്, എന്തിന് ക്രൈസ്തവ സമുദായത്തിൽപ്പെട്ട അംഗങ്ങളിൽ നിന്ന് പോലും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവുകയും ആ കുട്ടികളുടെ ഭാവി കളയരുത് എന്നൊരാശയമൊക്കെ രൂപപ്പെട്ടു വന്നപ്പോഴാണ് സർവകക്ഷിയൊക്കെ വന്നത്. അതിനു മുമ്പ് പോലീസ് നോക്കിത്തപ്പിയതും ബന്ധപ്പെട്ട വകുപ്പിടുന്നതുമൊക്കെ ആരുടെ ഒത്താശയോടെയാണ്, ആരുടെ നിർദ്ദേശത്തോടെയാണ്, ആരുടെ അനുവാദത്തോടെയാണെന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം അത് മനസ്സിലാകുന്നതുമാണ്. ഏതായാലും അവിടെയും അമരവുമൊക്കെ കഴിഞ്ഞ് കോട്ടയം മുസ്ലിം ലീഗ് കമ്മിറ്റി അതിൽ ശക്തമായ പ്രതിഷേധത്തോടെ എം പി മൗനം പാലിച്ചു എന്ന് പറഞ്ഞ് പ്രസ്താവന ഇറക്കാൻ, ചർച്ച ചെയ്യാൻ സത്യം പറഞ്ഞാൽ നാണവും ലജ്ജയും തോന്നാത്തതിൽ എനിക്ക് നാണം തോന്നുന്നു. കാരണം അവിടെ ഈ വിഷയമുണ്ടായപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സ്ഥാനാർത്ഥികളായി എം പി ആയോ എം എൽ എ ആയോ ഒന്നും ലീഗ് മത്സരിക്കുന്നില്ല. എന്ന് മാത്രവുമല്ല, ലീഗ് ഒരു എൻ ജി ഒ അല്ലല്ലോ, ഒരു നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻ അല്ലല്ലോ, അതൊരു രാഷ്ട്രീയ പാർട്ടിയല്ലേ. അതിനൊരു രാഷ്ട്രീയ നിലപാട് വേണ്ടേ? ഒന്നെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിനെതിരെ എന്ന് പറയുന്ന നിലപാട്, അതല്ല കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിൽ ഇപ്പോൾ അവർ നിൽക്കുന്നത് യു ഡി എഫിലാണെങ്കിൽ അതിലൊരു രാഷ്ട്രീയം, അതുമല്ലെങ്കിൽ സമുദായത്തിൻ്റെ വിഷയങ്ങളിൽ എടുക്കുന്ന രാഷ്ട്രീയ നിലപാടാണെങ്കിൽ അതിലൊരു രാഷ്ട്രീയം. അതിലേതിലെങ്കിലും ഒരു നിലപാടെടുക്കാതെ അയഞ്ഞ കോണകം പോലെ യാതൊരു അഭിപ്രായവുമില്ലാതെ അഞ്ചാറ് ദിവസം മിണ്ടാതിരുന്ന ശേഷം പിന്നീട് ഒരു പ്രസ്താവന ഇറക്കി സായുജ്യമടഞ്ഞവർ ഇപ്പോൾ എല്ലാം ശാന്തമായെന്നറിഞ്ഞപ്പോൾ ഇടപെട്ടവരുടെ ഭാവങ്ങളും അതൊക്കെ നോക്കാനിറങ്ങുന്നതിന് സാധാരണ തൊലിക്കെട്ടി പോരാ. നിങ്ങളെന്താണ് ഈ കാര്യത്തിൽ ചെയ്തത്? അവിടെ ഈ കുട്ടികൾക്ക് വിഷയമുണ്ടാകുമ്പോൾ നിങ്ങളൊരു വർത്തമാനം പറഞ്ഞോ? നിങ്ങളെ ഈരാറ്റുപേട്ടയിലുള്ള പലരും ഈ വിഷയം പറയാൻ വിളിച്ചപ്പോൾ എത്ര രൂക്ഷമായിട്ടാണ് അവരോട് പെരുമാറിയത്? ഈ പിടിക്കപ്പെട്ട ഏഴെട്ട് കുട്ടികളുടെ രക്ഷകർത്താക്കൾ, അവരുടെ പിതാവൊക്കെ ലീഗിൻ്റെ അംഗങ്ങളായിരുന്നിട്ട് പോലും അവരുടെ കാര്യത്തിൽ നീതിപൂർവമായി നിങ്ങൾ ഇടപെട്ടോ? ഇതിലൊന്നും ഇടപെടാതെ എല്ലാം കഴിഞ്ഞ് ആന്റോ ആന്റണിയുടെ രാഷ്ട്രീയ സംഗതികളൊക്കെ പരിശോധിച്ച് ഇപ്പോൾ പ്രസ്താവന ഇറക്കി മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാത്തവർക്കെതിരെ പ്രസ്താവന ഇറക്കുന്നതിൻ്റെ സുഖം അനുഭവിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനം, അതെന്ത് രാഷ്ട്രീയ പ്രവർത്തനമാണ്? അതാണോ യഥാർത്ഥത്തിൽ സ്വീകരിക്കേണ്ട നിലപാട്? നിങ്ങൾ അനീതി പ്രവർത്തിക്കണ്ട, നിങ്ങൾ ആരോടും പക്ഷപാതിത്വപരമായി പെരുമാറുകയും വേണ്ട, നിങ്ങൾ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു സഭയോടോ സമുദായത്തോടോ എതിർപ്പ് പ്രകടിപ്പിക്കുകയും വേണ്ട.
നീതിയും ന്യായവും പറയുന്നതിനെ നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത്? അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് നഷ്ടപ്പെടുന്നത്? നിങ്ങൾ നിങ്ങളുടെ റോള് നിർവഹിക്കാതെ പണ്ട് മക്കൾ രണ്ടുപേരും കൂടി അടിയിടുമ്പോൾ അടിയിട്ടൊരാൾ മരിച്ചു വീഴുന്നത് വരെയോ അല്ലെങ്കിൽ രണ്ടുപേരെയും പോലീസ് എത്തി കൊണ്ടുപോകുന്നത് വരെയോ അപ്പുറത്തെ വീട്ടിൽ ഒളിച്ചിരിക്കുന്ന പിതാവിനെ പോലെ എവിടെയോ മാറിയിരുന്നിട്ട് പിന്നീട് പ്രസ്താവനയുമായി രംഗത്ത് വരുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? അതുകൊണ്ട് ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ദയവായി ഇനി കാലം കഴിഞ്ഞു പോയെങ്കിൽ, നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൽ മൗനം പാലിക്കുന്നതാണ് നല്ലത്. പിന്നെ പി കെ ഫിറോസ് അദ്ദേഹം അവിടെ സംസാരിക്കാൻ വരുന്നുണ്ട് എന്ന് കേട്ടു. അദ്ദേഹമൊക്കെ നന്നായി സംസാരിക്കുന്ന ആളാണ്. അദ്ദേഹത്തോട് അകലെയുള്ളവരൊക്കെ അവിടെ നടന്ന സംഭവങ്ങളെക്കുറിച്ച് നന്നായി ബ്രീഫ് ചെയ്ത് വേണം സംസാരിപ്പിക്കാൻ. കാരണം ഇല്ലെങ്കിൽ ഈ കമ്മിറ്റി പ്രവർത്തിച്ചതും അവിടെ ഉണ്ടായിരുന്ന മുസ്ലിം ലീഗുകാരുടെ നിലപാടുമൊക്കെ അത് മനസ്സിലാക്കാതെ പാവം വന്ന് പ്രസംഗിച്ചാൽ ആളുകൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ട് ചിരിക്കാനിടവരുമെന്ന് മാത്രം തൽക്കാലം പറയട്ടെ.